ഇനി നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിൽ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്ന, ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങൾ ലോകത്ത് എങ്ങും ഇത്രയും കൂടുതലായിട്ട് കാണാത്തതും കേരളത്തിൽ വളരെ കൂടുതലായിട്ട് കാണുന്ന ഒരു അസുഖമാണ് പാലിൻഡ്രോമിക് റുമാറ്റിസം എന്ന് പറയും. ഈ പേഷ്യൻസിൻ്റെ ലക്ഷണം വളരെ പ്രത്യേകതയുള്ളതാണ്. ഇത് മലയാളിക്ക് കാണാൻ മലയാളികളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഷ്യൻ്റ് പറയുന്ന ഒരു ഹിസ്റ്ററി വെച്ചാൽ കുറേ കൊല്ലമായി ഡോക്ടറെ, എനിക്കൊരു പത്ത് കൊല്ലത്തോളമായി അഞ്ച് കൊല്ലത്തോളമായി മാറി മാറി വേദന വരും. ഒരു ദിവസം വേദന വന്ന് ഷോൾഡറിനായിരിക്കും. ഷോൾഡറിന് വേദന വന്ന് ഷോൾഡർ അനങ്ങത്തില്ല, ഭയങ്കര വേദന. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ വേദന കംപ്ലീറ്റ് പോയി. പിന്നെ രണ്ടാഴ്ചത്തേക്ക് ഒരു പ്രശ്നമില്ല. ഈ വേദന വരുന്ന സമയത്ത് കൈ അനക്കാൻ പോലും പറ്റത്തില്ല, ഇങ്ങനെ വെച്ചിരിക്കും, ഇങ്ങനെ പൊക്കാൻ പോലും പറ്റത്തില്ല. മുട്ടിനാണെങ്കിൽ മുട്ടിന് നീര് വയ്ക്കും, രണ്ട് മുട്ടും അന മടക്കാൻ പറ്റത്തില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ ആ വേദന കംപ്ലീറ്റ് ആയിട്ട് മാറും. പിന്നെ രണ്ടാഴ്ചയ്ക്ക് മൂന്നാഴ്ചയ്ക്ക് ഒരു മാസത്തേക്ക് ഒരു കുഴപ്പമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും അടുത്തത്. ചിലപ്പോൾ അത് കയ്യിലായിരിക്കും, റിസ്റ്റിലായിരിക്കും. റിസ്റ്റ് ജോയിൻറ്റ് വരുമ്പോൾ റിസ്റ്റിൽ വേദന വരും, നീര് വരും, ചുമന്ന് വരും. ചിലപ്പോൾ ചുമക്ക് ചിലർക്ക് കാണും, ചിലർ ചുമപ്പ് കാണത്തില്ല. അത് കഴിഞ്ഞാൽ അവിടെ വീണ്ടും പോയി. ഈ അപ്പം ഈ മാറി മാറി വരുന്ന ഒരു തരത്തിലുള്ള സന്ധിവേദന, ഇന്നൊരു സ്ഥലത്ത് വരും, രണ്ട് ദിവസം കഴിയുമ്പോൾ വേറെ സ്ഥലത്ത് വരും, അങ്ങനെ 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 മാറി മാറി വരുന്ന ഒരു സന്ധിവേദന ഉണ്ടാകുന്ന ഒരു അസുഖമാണ് പാലിൻഡ്രോമിക് റുമാറ്റിസം. ജോലി ചെയ്യുന്ന സന്ധികളിലാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. കൂടുതൽ സ്ട്രെയിൻ എടുത്ത് രണ്ട് ദിവസം ഭയങ്കരമായിട്ട് ജോലി ചെയ്തു, ഭയങ്കരമായ കൈവേദനയാണ്. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് എങ്ങനെ, എന്ത് വേദനയാണ്, രണ്ട് ദിവസം അവിടെ വന്നു അത് കഴിഞ്ഞ് മാറി. അപ്പോൾ ഈ മൈഗ്രേറ്ററി ഇൻ്റർമീഡിയൻ്റ് Arthritis, ഇൻ്റർമീഡിയറ്റ് ഇടയ്ക്കിടയ്ക്ക് വേദന വരുന്ന വേദനയാണ് ഈ പാലിൻഡ്രോമിക് അറ്റാക്സ് എന്ന് വിളിക്കുന്നത്. പക്ഷേ ഈ വരുന്ന ഈ അസുഖം വരുന്ന സമയത്ത് ഭയങ്കര വേദന, അത് കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകപ്പെട്ട ലക്ഷണം. അത് ഏത് സന്ധികളെ വേണേൽ ബാധിക്കാം. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് ഈ അസുഖം കണ്ടുവരുന്നത്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ റിസർച്ച് ചെയ്യുന്നത്, നമുക്കിപ്പോഴും അതിൽ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ palindromic clinic, P R clinic എന്ന് പറഞ്ഞ് പാലിൻഡ്രോമിക് റുമാറ്റിസം ക്ലിനിക്കിന് അതിനുവേണ്ടി മാത്രം ഒരു വ്യാഴാഴ്ചകളിലെ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. പാലിൻഡ്രോമിക് റുമാറ്റിസം വരുന്ന രോഗികൾ മൂന്ന് തരത്തിൽ വരും. ഫോർ എക്സാമ്പിൾ, അവർക്ക് ചില ആളുകൾക്ക് ഈ പാലിൻഡ്രോമിക് റുമാറ്റിസം തുടങ്ങും, ഒന്നോ രണ്ടോ വർഷം ആദ്യം അത് രണ്ട് മാസത്തിൽ വരും, പിന്നെ ആറ് മാസത്തിൽ വരും, പിന്നെ എട്ട് മാസത്തിൽ വരും, പിന്നെ ഇല്ലാതില്ലാതായി അതില്ലാതാകും. ഇരുപത് മുപ്പത് ശതമാനം പേർക്ക് പാലിൻഡ്രോമിക് റുമാറ്റിസം വന്നാൽ ഒന്നോ രണ്ടോ കൊല്ലത്തുകൊണ്ട് പതുക്കെ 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 കുറഞ്ഞ് നിന്ന് പോകും. വേറെ കുറേ ആളുകളുണ്ട്, അവർക്ക് ആദ്യം ഒരു അഞ്ച് മാസത്തിലായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ രണ്ട് മാസത്തിൽ, അതായത് ഒരു ഒരു പ്രാവശ്യം വേദന വന്ന് രണ്ട് മാസം കഴിയുമ്പോൾ അടുത്ത പ്രാവശ്യം വേദന വരും. അത് കഴിഞ്ഞ് രണ്ട് മാസം ഒരു മാസമായിട്ട് വരും, കുറയും. ഒരു മാസം എന്നുള്ളത് രണ്ടാഴ്ചയായിട്ട് കുറയും. അങ്ങനെ രണ്ടോ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഇത് കുറഞ്ഞു കുറഞ്ഞ് വന്ന് ഒരുമാതിരി ഓൾട്ടർനേറ്റ് ഡേ, ഒന്നരാടം തന്നെ വേദന വരുന്ന സ്ഥിതിയിലേക്ക് വരാം, അല്ലെങ്കിൽ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം വേദന വരുന്ന രീതിയിലേക്ക് വരാം. അപ്പോൾ പാലിൻഡ്രോമിക് റുമാറ്റിസം കൂടിക്കൂടി വരുന്നു. അവർ സാധാരണ ഇങ്ങനെ കൂടിക്കൂടി വന്ന് അത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാതമായിട്ട് മാറുന്ന ആളുകളുണ്ട്. അതാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം, ഇവർക്ക് ആദ്യം തുടങ്ങുമ്പോൾ തന്നെ രണ്ട് മാസത്തിലൊരിക്കലായിരിക്കും വന്ന് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഇടയ്ക്കൊരു ദിവസം ചെറിയൊരു വേദന വരും, അത് അങ്ങനെ തന്നെ ശരിയാകും. അപ്പോൾ ആദ്യത്തെയും മൂന്നാമത്തെയും നമുക്ക് പ്രശ്നമില്ല. രണ്ടാമത്തെ വിഭാഗം, അതായത് കൂടിക്കൂടി വരുന്ന വിഭാഗമാണ് ഭൂരിഭാഗം. ഒരു അമ്പത് ശതമാനത്തോളം രോഗികൾക്ക് കൂടിക്കൂടി വരുന്ന രീതിയിലേക്കുള്ള പാലിൻഡ്രോമിക് റുമാറ്റിസമാണ്. അതായത് നമ്മൾ ട്രീ ചികിത്സിച്ചില്ലെങ്കിൽ അത് കൂടിക്കൂടി വരും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ സാധാരണ രീതിയിൽ നല്ല രീതിയിൽ ചികിത്സിക്കണം.
അപ്പോൾ ഇത് തന്നെ രണ്ട് ടൈപ്പുണ്ട്. സീറോ പോസിറ്റീവ്, അതായത് റുമറ്റോയ്ഡ് ഫാക്ടറും ആൻറ്റി സി സി പിയും പോസിറ്റീവായിട്ടുള്ള ആളുകളാണ് സീറോ പോസിറ്റീവ് പാലിൻഡ്രോമിക് റുമാറ്റിസം എന്ന് പറയും. മറ്റേവർ സീറോ നെഗറ്റീവ്, അതായത് ബ്ലഡിൽ നെഗറ്റീവായിട്ടുള്ള ടൈപ്പാണ്. ഇവർക്കുള്ള ചികിത്സാ രീതികൾ ചെറിയ വ്യത്യാസമുണ്ട്. എങ്കിലും ഇതിൽ യൂഷ്വലി ഇപ്പോൾ നമ്മൾ തന്നെ ഇതിൻ്റെ ചികിത്സാ രീതികൾ നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത് കുറേ നാൾ നമ്മൾ സ്റ്റഡി ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. പുതിയ പല പല ചികിത്സാ രീതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം രോഗികളിലും ഈ അസുഖത്തെ പൂർണ്ണമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാനും ഇവർക്ക് വേദനാരഹിതമായിട്ട് ഇവർക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. ഈ പാലിൻഡ്രോമിക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺപ്രഡിക്റ്റബിലിറ്റിയാണ്. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോൾ ഒരു മുട്ടിന് വേദന ഉണ്ടെങ്കിൽ എനിക്കൊരു ദിവസം അതനുസരിച്ച് ഷെഡ്യൂൾ ചെയ്യാം. ആ മുട്ടിന് വേദന പടി കയറരുത്, എനിക്ക് ലിഫ്റ്റിൽ കയറരുത്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നമുക്ക് ഷെഡ്യൂൾ ചെയ്യാം. പക്ഷേ ഒരു ദിവസം ഷോൾഡറിനും അടുത്ത ദിവസം കൈക്കും വേദന വരുന്ന ആൾക്ക് എവിടെയാണ് അൺപ്രഡിക്റ്റബിൾ, എവിടെ വേദന വരുന്നവർക്ക് പറയാൻ പറ്റത്തില്ല. ഫോർ എക്സാമ്പിൾ, ഒരു ദിവസം നമ്മൾ ചില ദിവസങ്ങളിൽ എഴുതാൻ പോലും പറ്റത്തില്ല, അടുത്ത ദിവസമാണെങ്കിൽ ഞൊണ്ടി നടക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് ഡേ പ്ലാൻ ചെയ്യാൻ പറ്റില്ല, ലൈഫ് ബിക്കംസ് അൺപ്രഡിക്റ്റബിൾ. അപ്പോൾ പാലിൻഡ്രോമിക് റുമാറ്റിസത്തിൻ്റെ അൺപ്രഡിക്റ്റബിലിറ്റിയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. യൂഷ്വലി ചെറിയ രീതിയിലുള്ള മരുന്നുകൾ കൊണ്ട് തന്നെ നമുക്ക് ഈ അസുഖം കൺട്രോൾ ചെയ്യാനും വരുതിയിൽ വരുത്താനും സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്ന് വേറൊന്നും അല്ലെങ്കിൽ മാറി മാറി വേദന വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പാലിൻഡ്രോമിക് റുമാറ്റിസം ആണോ എന്ന് കൺഫേം ചെയ്യണം. കൺഫേം അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഏത് പാറ്റേണാണെന്ന് നോക്കി അതിന് ശരിയായ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ ഇത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.